Bigg Boss Malayalam season six നമ്മുടെ rishi അങ്ങനെ ആദ്യമായിട്ട് പുറത്തായിരിക്കുകയാണ്. rishi പുറത്തായിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഫിഫ്ത്ത് പൊസിഷനിലാണ് ആൾ എത്തിയിട്ടുള്ളത്. ടോപ്പ് ഫൈവ് ആണ് rishi. പുറത്തായിരിക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ്. ബിഗ് ബോസിന്റെ ഒരു പ്രതിനിധി ബിഗ് ബോസ് വീടിനകത്തേക്ക് വരും. ഒരു ആജാനുബാഹുവായിട്ടുള്ള ഒരു ഒരു മല്ലനാണ് വരുന്നത്. മുഖമൊക്കെ മൂടിയിട്ടാണ് വരുന്നത്. ഇവരെല്ലാവരും ഈ കാണുന്നത് പോലെ നിരന്ന് നിൽക്കുന്നുണ്ടാവും. സോ ഇതിൽ ഒരാളെ താഴേക്ക് തള്ളിയിടും. താഴെ വീണാ ഒന്നും പറ്റില്ല കേട്ടോ, ആ രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരാളെ തള്ളിയിടും, ആ ആളായിരിക്കും ടോപ്പ് ഫൈവ് ആയിട്ട് പുറത്തു പോകുന്നത്. സോ ആദ്യം വന്നിങ്ങനെ പുള്ളി ഓരോരുത്തരായിട്ട് ഇങ്ങനെ തള്ളുന്ന പോലെയൊക്കെ കാണിച്ചു. അങ്ങനെ അവസാനം നമ്മുടെ ഋഷിയെ പിടിച്ച ഒറ്റ തള്ള്, rishi താഴെ വീഴുന്നു. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നൂറ് ദിവസത്തെ ജൈത്രയാത്ര അവസാനിപ്പിച്ചുകൊണ്ട് rishi ടോപ്പ് ഫൈവ് പൊസിഷനിലെത്തി പുറത്തായിരിക്കുകയാണ്. rishi എന്ന് പറയുന്നത് ഇതിനകത്ത് വളരെ റിയൽ ആയിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ഭയാനകമായ ഒരു ഗെയിമും rishi അവിടെ കളിച്ചിട്ടില്ല. ടാസ്കുകളിൽ rishi ഭയങ്കരമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ട്രൈ ചെയ്തിട്ടുള്ള ഒരാളാണ്. വളരെ ജെന്യുവിനായിട്ട് നിന്നു. അല്ലാതെ ഒരു ബിഗ് ബോസ് വളരെ പ്ലാൻ ചെയ്ത് അങ്ങനത്തെ ഒരു ഗെയിം അവിടെ rishi കളിച്ചിട്ടേ ഇല്ല. എല്ലാ സൗഹൃദങ്ങളിലും റിലേഷൻഷിപ്സിലും ഒക്കെ വളരെ ജെന്യുവിൻ ആയിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്തായാലും ഓൾ the best rishi, അടിപൊളിയായിരുന്നു. ഒരുപാട് നല്ല നിമിഷങ്ങൾ ഋഷിയും പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ടോപ്പ് ഫൈവില് rishi അങ്ങനെ പുറത്തായിരിക്കുകയാണ്.